സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും ഭയപ്പെടേണ്ട ഒരവസ്ഥയാണ്. പറഞ്ഞു വരുന്നത്, കൊടും ക്രിമിനൽ ഗോവിന്ദ ചാമി എന്ന ചാർലി തോമസ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നു ചാടിയിരിക്കുന്നു എന്നുള്ള ഒരു ഇതാണ്. അതായത് ചാടി ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള, എല്ലായിടത്തും CCTV ഉള്ള, 20 അടിയിൽ അധികം മതിലിന് ഉയരമുള്ള ഈ സ്ഥലത്തു നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ജയിലിൻ്റെ ഇരുമ്പ് കമ്പികൾ മുറിച്ചു മാറ്റിയാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ കേരളീയരുടെ ഭാഗ്യം നമുക്ക് അനുകൂലമായി നിന്നതുകൊണ്ട് ഇവൻ ദിശ മാറി സഞ്ചരിക്കുകയും കേവലം മണിക്കൂറുകൾക്കകം തന്നെ പിടിയിലാവുകയും ചെയ്തു. അപ്പോൾ ആരാണ് ഈ ഗോവിന്ദ ചാമി എന്ന ചാർലി തോമസ്? അതായത് കൊടും കുറ്റവാളി. കുറ്റവാളി എന്ന് പറഞ്ഞാൽ സാധാരണ കുറ്റവാളികൾ പല തരത്തിലുണ്ട്. സാധാരണ ഇവൻ ജന്മനാൽ ഏറ്റവും കൊടും കുറ്റവാളിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിക്ഷാടന മാഫിയയിലെ അംഗമാണ് ഈ ഗോവിന്ദ ചാമി എന്ന് പറയുന്നത്. സൗമ്യയുടെ വധക്കേസ്, സൗമ്യയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസെന്ന് പറയുന്നത് കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ, മനസ്സുള്ള ആർക്കും, മനസാക്ഷിയുള്ള ആർക്കും, പെൺമക്കളുള്ള ഏതൊരു അച്ഛനമ്മമാർക്കും ആർക്കായാലും ശരി സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതായത് ട്രെയിനിൽ നിന്നും സൗമ്യ എന്ന ആ സാധു പെൺകുട്ടിയെ തള്ളിയിടുകയും ആ തള്ളിയിട്ട അവളുടെ ശരീരം ചിന്നിച്ചിതറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ആ പെൺകുട്ടിയെ ഇവൻ ട്രെയിൻ ചാടി ആ കുട്ടിയെ ആ കുറ്റിക്കാട്ടിൽ എടുത്തുകൊണ്ട് പോയി അവിടെ വെച്ച് ക്രൂരമായി അതായത് മരണത്തോട് മല്ലിടുന്ന എത്ര ഭീകരനാണ്, എത്ര കൊടും ഭീകരൻ പോലും ചെയ്യാൻ മടിക്കുന്ന അറപ്പുളവാക്കുന്ന കാര്യമാണ് ഈ ഗോവിന്ദ ചാമി ചെയ്തത്. അപ്പൊ ഇവനെ പോലെയുള്ളവനെ ഒരു തരത്തിലും, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ എല്ലാ കീഴ്ക്കോടതികളും ഇൻക്ലൂഡിങ് ഹൈക്കോടതി വരെ ഇവന് വധശിക്ഷയാണ് വിധിച്ചത്. പക്ഷേ സുപ്രീം കോടതിയിൽ പോയപ്പോൾ അവൻ്റെ വധശിക്ഷ ഇളവ് ചെയ്ത് ജീവപര്യന്തമാക്കി മാറ്റി. അപ്പൊ നമുക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാം. നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരന് പോലും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു വേണം സുപ്രീം കോടതി ഒരു അഭിഭാഷകനെ നിയമിക്കാൻ. അപ്പോൾ ഈ യവന്റെ ഗോവിന്ദച്ചാമിയുടെ പിന്നിൽ വലിയ കണ്ണികളുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇത്രയും സുപ്രീം കോടതിയിൽ തോമസ് പി ജോസഫിനെ പോലുള്ള വലിയ വക്കീലിനെ വിട്ട് വാദിപ്പിക്കുവാൻ സാധിച്ചെങ്കിൽ ലൂപ്പ് ഹോൾ കണ്ടെത്തി അതിനെ ഇവൻ വധശിക്ഷയിൽ നിന്നും ജീവപര്യന്തമായി ഇളവ് നേടാൻ സാധിച്ചു എങ്കിൽ ഇവന്റെ പിന്നിലുള്ള ശക്തികൾ വളരെ ഭയാനകരായിട്ടുള്ള ആൾക്കാരാണ്.
ഈ പിടിക്കുന്ന കാലഘട്ടത്തിൽ പറയുന്ന ആ പോലീസുകാർ പറയുന്നത് തന്നെ പറയുന്നത്, ഒരു 4 പേരെ കൊണ്ട് ഈ ഒറ്റക്കയ്യനെ പിടിച്ചു നിർത്താൻ നാല് പോലീസുകാർ വിചാരിച്ചാൽ പോലും സാധിക്കില്ല, അത്രയ്ക്ക് ശക്തനാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള ഇവനെ ഈ ഇതുപോലുള്ള കൊടും ക്രിമിനലുകളെ ജയിലിൽ പാർപ്പിക്കുമ്പോൾ ഇവർക്ക് കൊടുക്കുന്നത് ഇവരെ മറ്റുള്ള തടവ് പുള്ളികളുമായിട്ട് ഒരിക്കലും ഇടപഴകാൻ അനുവദിക്കാതെ ഏകാന്ത തടവിൽ അതിശക്തമായ സുരക്ഷ. കാരണം ഇവനെ പോലുള്ളവൻ പുറത്തു ചാടിക്കഴിഞ്ഞാൽ ഇവൻ എന്ത് ചെയ്യും? പക്ഷെ അന്ന് പിടിക്കപ്പെട്ടില്ല എങ്കിൽ ഇവൻ എത്ര കൊലപാതകങ്ങൾ കൂടി ചെയ്യുമായിരുന്നു എന്നാർക്കറിയാം. എന്തായാലും നമ്മുടെ കേരളീയരുടെ ഭാഗ്യത്തിന് തന്നെയാണ് ഇവന് ദിശ മാറി സഞ്ചരിക്കാൻ തോന്നിയതും ഇവനങ്ങനെ കിണറ്റിലകപ്പെട്ടതും ഇത് ഇവനെ പിടിക്കാൻ കഴിഞ്ഞതും. അപ്പൊ ഇതുപോലുള്ള കൊടും കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷകൾ കൊടുക്കുക. കാരണം ഈ മരണശിക്ഷ ഇവന് കൊടുക്കാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ നമുക്കറിയാം, കോടതികൾക്ക് എപ്പോഴും തങ്ങളുടെ മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ പരാജയപ്പെടുമ്പോഴാണ് ഇതുപോലുള്ള, കാരണം അവർ ഫ്രെയിം ചെയ്യുന്ന കേസുകളിൽ അതിന് ലൂപ്പ് ഹോൾ കൊടുക്കുന്നെങ്കിൽ സമർത്ഥരായ വക്കീലന്മാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സമർത്ഥരായ വക്കീലന്മാർക്ക് അതിൻ്റെ പഴുത് കണ്ടുപിടിച്ച് അവർക്ക് വാദിക്കാൻ സാധിക്കും. അതിലൂടെ സുപ്രീം കോടതിയിൽ നിന്ന് അവന് ഇളവ് ലഭിച്ചു. അങ്ങനെയാണ് ഈ ഗോവിന്ദ ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമായി മാറിയത്. ഇനി ഒരിക്കൽ പോലും ഇവനെപ്പോലുള്ള ഒരു കുറ്റവാളികളും ജയിലിന് പുറത്തു വരാത്ത രീതിയിൽ ഉള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ തലത്തിൽ കൈക്കൊള്ളേണ്ടതാണ്. കാരണം ഇതൊക്കെ കൊടും ക്രിമിനലാണ്, അബദ്ധത്തിൽ കൊലപാതകം ചെയ്തിട്ടുള്ളതല്ല. സൗമ്യ വധക്കേസ് ഇന്നും കേരളത്തിലെ അമ്മമാരെ കരയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേസാണ്.